രാജ്യത്തിന്റെ മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കണമെന്ന് ക്രൈസ്തവ സഭാ അധ്യക്ഷന്മാർ. മണിപ്പൂർ സംഭവം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നും സഭാ മേധാവികൾ പറഞ്ഞു. ഇതിനൊരു ബി ജെ പിയോടുള്ള അനിഷ്ടം മറച്ചുവെക്കാതെ വ്യക്തമാക്കി ലത്തീൻ അതിരൂപതയും രംഗത്തെത്തി.
നിലപാട് തുറന്നു പറഞ്ഞും പരോക്ഷമായി പറഞ്ഞുമാണ് ക്രൈസ്തവ മതമേലധ്യക്ഷന്മാർ രംഗത്തെത്തിയത്. സമദൂരത്തിൽ നിന്ന് ശരിദൂരം എന്ന രാഷ്ട്രീയ നിലപാട് തുറന്നു പറഞ്ഞു ലത്തീൻ അതിരൂപത.
തീർച്ചയായിട്ടും ഈ രാജ്യത്തിൻ്റെ ഒരു പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പല്ലേ, അതുപോലെ ജനങ്ങളുടെ ഇടയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ വലിയ ആവേശമാണ്. ജനങ്ങളൊക്കെ ഈ അവരുടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കാനായിട്ട് വളരെ ആത്മാർത്ഥതയോട് ശ്രമിക്കുന്നു. തീർച്ചയായിട്ടും എല്ലാ പൗരന്മാരും അങ്ങനെ പൗരാവകാശം വിനിയോഗിച്ച് നമ്മുടെ രാജ്യത്ത് നല്ലൊരു ഭരണകൂടം നിലവിൽ വരണമെന്നുള്ളതാണ് എല്ലാവരുടെയും ആഗ്രഹം.
എല്ലാവർക്കും തുല്യതയും സുരക്ഷിതത്വവും കിട്ടുന്ന മതേതര നാടാണിതെന്നും ആ നാടിന്റെ സർക്കാരും അങ്ങനെയാകണമെന്നും സിറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ.
ഈ നാടിൻ്റെ പ്രത്യേകത അതാണ്, എല്ലാ മതങ്ങളും ഒരുപോലെ ഒരു കുടുംബം പോലെ ജീവിക്കുന്ന ഒരു നാടാണിത്. അതിനെ നമ്മൾ എന്ത് പേര് വിളിച്ചാലും കുഴപ്പമില്ല. എല്ലാവർക്കും ഒരുപോലെ തുല്യത കിട്ടുന്ന, എല്ലാവർക്കും സുരക്ഷിതത്വം കിട്ടുന്ന ഒരു നാടാണിത്. ആ നാടിൻ്റെ സർക്കാരും അങ്ങനെ തന്നെയായി.
പുതിയ ഭരണ സംവിധാനം വേണമെന്നായിരുന്നു ഓർത്തഡോക്സ് സഭാ അധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവയുടെ പ്രതികരണം.
നിശ്ചയമായിട്ടും രാജ്യത്തിൻ്റെ പുരോഗതിക്ക് നിശ്ചയമായിട്ടും എല്ലാ പുതിയ തെരഞ്ഞെടുപ്പുകളും വരണം, പുതിയ ഭരണസമിതികളൊക്കെ നടപ്പിൽ വരണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നു.
ഭരണഘടനയ്ക്കും മതേതര സ്വഭാവത്തിനും മതസൗഹാർദ്ദത്തിനും നേതൃത്വം നൽകാൻ കഴിയുന്നവർക്ക് വോട്ട് ചെയ്യണമെന്ന് C B C I president Andrews Thazhath. Manipur ഇപ്പോഴും ഹൃദയത്തിൽ നോവായി നിൽക്കുന്നു.
എവിടെയും എന്ത് പ്രശ്നമുണ്ടെങ്കിലും ആരൊക്കെ വേദനിച്ചാലും ആ വേദന ഭാരതീയരായി നമുക്കുണ്ടാകും. ഇപ്പം ആർക്കായാലും ഉണ്ട്, എനിക്കുമുണ്ട്. അവിടെ ചെന്ന് കണ്ടപ്പോൾ വേദന എൻ്റെ കൂടുതൽ. കാരണം സാധാരണ മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുന്നത് കാണുമ്പോഴുള്ള ഒരു ഒരു വിഷമമുണ്ട്. സർക്കാർ ശക്തമായി ഇടപെടണമെന്ന് നമ്മുടെ ഹോം മിനിസ്റ്ററോട് തന്നെ വ്യക്തിപരമായി ഞാൻ പറഞ്ഞിട്ടുണ്ട്.
രാജ്യത്തിന്റെ ഐശ്വര്യത്തിന് വേണ്ടി വോട്ട് രേഖപ്പെടുത്തിയെന്ന് കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമിസ് കാത്തോലിക്ക ബാവയും പറഞ്ഞു. സമദൂരം എന്നൊക്കെ പറയുമ്പോഴും ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കപ്പെടണമെന്നും മണിപ്പൂർ വിശ്വാസികളുടെ മനസ്സിലുണ്ടാകുമെന്നും സഭാ മതമേലധ്യക്ഷന്മാർ പറഞ്ഞു വയ്ക്കുമ്പോൾ രാഷ്ട്രീയ നിലപാടുകൂടിയാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്തിനൊപ്പം reporter P R Praveena, in reporter, Kottayam.